നമസ്കാരം. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശ്രീ പി.സി. ജോർജിനെതിരായിട്ടുള്ള തുടർച്ചയായുള്ള വിമർശനങ്ങളും ഒറ്റതിരിഞ്ഞുള്ള ആക്രമണങ്ങളും ഈ കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും CPMൻ്റെയും യൂത്ത് നേതാക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പി.സി. ജോർജിനെ ആക്രമിക്കാനുള്ള കാരണം? ഇത്രയും കാലം കേരളത്തിലെയും കേരളത്തിന് പുറത്തെയും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർ പറഞ്ഞിരുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങൾ ഇപ്പോൾ കേരളത്തിലെ അറിയപ്പെടുന്ന ഇത്രയും കാലം ഇടതുപക്ഷത്തോടൊപ്പവും കോൺഗ്രസിനോടൊപ്പവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു ക്രൈസ്തവ വിശ്വാസി കൂടിയായിട്ടുള്ള പി.സി. ജോർജ്, ആ പി.സി. ജോർജ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. KCBCയുടെ ഒരു പരിപാടിയിൽ ലഹരിക്കെതിരായിട്ടുള്ള KCBCയുടെ പ്രചരണത്തിൻ്റെ ഭാഗമായി നടന്ന പരിപാടി, ആ പരിപാടിയിലാണ് പി.സി. ജോർജ് ഈ കാര്യം പറഞ്ഞത്. ജോർജ് പറഞ്ഞതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, കേരളത്തിൽ ലവ് ജിഹാദ് അഥവാ ക്രിസ്ത്യൻ പെൺകുട്ടികളെ പ്രണയക്കെടുതിയിൽപ്പെടുത്തിക്കൊണ്ട്, പ്രണയക്കെണിയിൽപ്പെടുത്തിക്കൊണ്ട് ഇസ്ലാമിലേക്ക് മതം മാറ്റുന്നു എന്നാണ്. അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ ദിവസം സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ, അതിൽ അവർ ശ്രീ ജോർജ് പറഞ്ഞത് ശരിയാണ് എന്ന് പറയുന്നു. ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് അധ്യക്ഷനായിട്ടുള്ള കമ്മീഷൻ്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നത്, ലഹരി വ്യാപനത്തെക്കുറിച്ചും പ്രണയക്കണികളെക്കുറിച്ചും ഭീകരപ്രവർത്തനങ്ങളെക്കുറിച്ചും പി.സി. ജോർജ് പറഞ്ഞ കാര്യങ്ങൾക്ക് അടിസ്ഥാനമുണ്ട് എന്ന് ഞങ്ങൾ കരുതുന്നു എന്നാണ്. എന്താ ഇക്കാര്യത്തിൽ ഇപ്പോൾ ഈ സീറോ മലബാർ സഭ പറഞ്ഞപ്പോൾ ഇത്രയും കാലം പി.സി. ജോർജിനെ ആക്രമിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ എല്ലാവരും മിണ്ടാട്ടം ഇല്ലാത്തവരെ. പക്ഷെ അതേസമയത്ത് KCBC പറഞ്ഞത് തെറ്റാണെന്നോ അത് പിൻവലിക്കണം എന്ന് പറയാനോ അതിനെതിരായിട്ട് പരാതി കൊടുക്കാനോ ഒന്നും നിങ്ങൾക്ക് ധൈര്യമില്ല. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം മാറും, സ്ഥിതി മാറും എന്ന് നിങ്ങൾക്കറിയാം. മാധ്യമങ്ങൾ ഈ സീറോ മലബാർ സഭയുടെ പ്രസ്താവന, ആ നിലപാട് റിപ്പോർട്ട് ചെയ്തതുമില്ല. അപ്പോഴും പി.സി. ജോർജ് സ്വയം ഒരു പ്രസ്താവന നടത്തി എന്നുള്ളൊരു ധാരണയുണ്ടാക്കാനാണ് കേരളത്തിലെ CPM Congress league അച്ചുതണ്ടും മാധ്യമങ്ങളും കൂടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികളെ വേഗം കല്യാണം കഴിപ്പിച്ച് വിടണം എന്നൊക്കെ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്.
പെൺകുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുകയും സാമ്പത്തിക സ്വാതന്ത്ര്യം ഉറപ്പാക്കുകയുമാണ് വേണ്ടത് എന്നുള്ള നിലപാടെടുത്തുകൊണ്ട് സ്ത്രീകൾ നയിക്കുന്ന വികസനമാണ് രാജ്യത്തിനാവശ്യം എന്നാണ് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പി.സി. ജോർജിനെ അങ്ങനെ പറയാൻ പ്രേരിപ്പിച്ച കാരണം എന്താണ് എന്ന് വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാകും, സമർത്ഥരായിട്ടുള്ള പെൺകുട്ടികളെ തെറ്റിദ്ധരിപ്പിച്ച് മതം മാറ്റുന്ന ബോധപൂർവമായ നീക്കം നമ്മുടെ നാട്ടിൽ നടക്കുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം ഇങ്ങനെ പറയാൻ നിർബന്ധിതനായത്. ഇപ്പോൾ 2009 ഒക്ടോബറിൽ കേരളത്തിലെ DGP ഹൈക്കോടതിയിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിരുന്നു, ഒരു അഫിഡവിറ്റ്. അതിൽ നിന്നുള്ള ഒന്ന് രണ്ട് വാചകങ്ങൾ ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്, അത് ഉദ്ധരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇംഗ്ലീഷിലുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അതിൽ പറയുന്നത്, there are reason to suspect that there are concerted attempts to persuade girls to change their religion after they fall in love with Muslim boys, after they fell in love with Muslim boys. There is also unconfirmed source information received by the department that some groups are actively working among youngsters, encouraging conversions by such techniques, that young men who are engaged in such pursuits are said to be receiving funds from abroad directly or indirectly for purchasing clothes and vehicles and for availing legal help, etc. That they have links with other places in India also. എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളെ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം നടത്തുന്ന രീതി കേരളത്തിലുണ്ട്, ചില സംഘടനകൾക്ക് ഇതിനായി പണം ലഭിക്കുന്നുണ്ട് എന്നുള്ള സൂചനയും ആഭ്യന്തര വകുപ്പിനുണ്ട്. ഇതാണ് പി.സി. ജോർജ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇത് പറയുമ്പോൾ എന്തിനാണ് ഇത്ര വലിയ അസ്വസ്ഥത? കേരളത്തിലെ എല്ലാ ഇസ്ലാം മത വിശ്വാസികളും ഇത്തരക്കാരാണ് എന്ന് പി.സി. ജോർജും പറഞ്ഞിട്ടില്ല, ഞാനും പറയുന്നില്ല. പക്ഷേ ഒരു വിഭാഗം ആളുകൾ ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്. അവർ പ്രബലരായിട്ട് വരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇത് തന്നെയാണ് നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞുകൊണ്ട് പാലാ ബിഷപ്പ് പരസ്യമായിട്ട് പറഞ്ഞത്. അന്ന് അദ്ദേഹം അത് പറഞ്ഞപ്പോൾ എല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ ആക്രമിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ കേരളം ലഹരി മാഫിയയുടെ അഴിഞ്ഞാട്ടവേദിയായി മാറി. ലഹരി കേസുകളുടെ പ്രതികളുടെ പേര് പരിശോധിച്ചു കഴിഞ്ഞാൽ നാർക്കോട്ടിക് ജിഹാദ് ഉണ്ടോ എന്ന് ബോധ്യപ്പെടും. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കറാച്ചി വഴി പാകിസ്ഥാൻ വഴി രാസലഹരിയുമായിട്ട് കൊച്ചിയിലേക്ക് കപ്പൽ വരുന്നത് അതെന്തുകൊണ്ടാണ്, എങ്ങനെയാ? ഇപ്പോൾ ഉദാഹരണത്തിന് മഹാരാഷ്ട്ര സർക്കാർ ലവ് ജിഹാദ് തടയാൻ നിയമനിർമ്മാണം കൊണ്ടുവരിക. കാരണം ആയിരക്കണക്കിന് പരാതിയാണ് ഈ തരത്തിലുള്ള വഞ്ചിച്ചുകൊണ്ട് നടത്തുന്ന മതപരിവർത്തനം, ആ മതപരിവർത്തനത്തെക്കുറിച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഹരിയാന, ഹിമാചൽ പ്രദേശ് തുടങ്ങി കർണാടകം വരെ ഏതാണ്ട് 10-12 സംസ്ഥാനങ്ങൾ നിർബന്ധിതമായോ പ്രലോഭിപ്പിച്ചോ നൽകുന്ന മതപരിവർത്തനം അത് കുറ്റകരമാക്കുന്ന നിയമം കൊണ്ടുവന്നു കഴിഞ്ഞു. കേരളത്തിൽ എന്താ ഇത്തരത്തിൽ പ്രലോഭിച്ച് മതപരിവർത്തനം നടത്തുന്നതിന് എതിരായിട്ട് നിയമം കൊണ്ടുവരാത്തത്? യഥാർത്ഥത്തിലുള്ള പ്രണയമാണെങ്കിൽ പങ്കാളിയുടെ മതവിശ്വാസത്തെ കൂടി മാനിക്കണ്ടേ? അപ്പോൾ ഈ മതപരിവർത്തനം നടത്തുന്നതിനുള്ള നിയമം കൊണ്ടുവരാത്തത്, അങ്ങനെ നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ലവ് ജിഹാദികൾക്കെതിരായിട്ട് നടപടിയെടുക്കേണ്ടി വരും. അതുകൊണ്ട് പി.സി.ജോർജിനെ കല്ലെറിയുന്നതിന് മുൻപ് ഈ വസ്തുതകൾ ഈ വിമർശിക്കുന്നവർ തിരിച്ചറിയണം. കേരളം ഈ വിഷയം ഗൗരവതരമായി ചിന്തിക്കണം. ഇതാണ് എനിക്കിന്ന് നിങ്ങളോട് സൂചിപ്പിക്കാൻ.